അപ്പോൾ ഇത് പണ്ഡിതാഭിപ്രായം എന്ന് പറഞ്ഞ് ഒരു പുച്ഛിക്കൽ അല്ലെങ്കിൽ ഒരു ഒരു അവഹേളിക്കലാണ് ഇവിടെ പ്രകടമാകുന്നത്. ശരിക്ക് വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും അനുസരിച്ച് അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ ഏകോപിച്ച് അവർ ഒന്നിച്ച് പറഞ്ഞ കാര്യം അതിനെ ഉൾക്കൊള്ളുക, സ്വീകരിക്കുക എന്നതാണ് വിശ്വാസി സമൂഹത്തിൻ്റെ ബാധ്യത. പണ്ഡിതന്മാർക്ക് islam ഇൽ വലിയ പ്രാധാന്യ മഹത്വമുണ്ട്.
ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാന, ഇത് രണ്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുന്നിടത്തോളം കാലം ഒരിക്കലും നിങ്ങൾ വഴികേടിലായി പോവില്ല. അപ്പോൾ കാര്യം വ്യക്തമാണ്. നമ്മൾ എന്തിനെ സ്വീകരിക്കണം എന്ന് വെച്ചാൽ നമ്മുടെ മുമ്പിൽ കൃത്യമായ പ്രമാണമുണ്ട്. ആ പ്രമാണത്തെ നമ്മൾ ഫോളോ ചെയ്ത് അനുധാവനം ചെയ്ത് മുന്നോട്ട് പോകുന്ന പക്ഷം ഒരിക്കലും നമ്മൾ ചിതറിപ്പോവില്ല.
നമുക്കറിയാം, നോമ്പും പെരുന്നാളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എല്ലാവരും അതിൻ്റെ ചർച്ചകളിൽ പങ്കെടുക്കാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ, മാധ്യമം പത്രത്തിൽ ഒരു എഴുത്ത് അതുമായി ബന്ധപ്പെട്ട് കാണുകയുണ്ടായി. മാസപ്പിറവി എന്ന മായാത്ത സമസ്യ എന്ന ടൈറ്റിലിൽ ആ ഒരു എഴുത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ islam മാസപ്പിറവിയുമായി മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായിട്ടുള്ള സംസാരങ്ങളെയാണ് പലപ്പോഴും നമുക്കതിൽ കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ islam മുന്നോട്ട് വെച്ചിട്ടുള്ള മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ അതിൻ്റെ നിലപാട് എത്രത്തോളം കൃത്യമാണ്, എത്രത്തോളം പ്രായോഗികമാണ് എന്ന വിഷയത്തിൽ നിന്ന് നമുക്ക് ചർച്ച തുടങ്ങാം. മുസ്തഫ.
സത്യത്തിൽ പ്രാമാണിക നിലപാട് ഉൾക്കൊണ്ട് അതിൽ ഉറച്ചു പോകുന്ന വിശ്വാസി സമൂഹത്തിന് നേരെ കല്ലെറിയുന്ന അല്ലെങ്കിൽ അവരെ അപഹസിക്കുന്ന ഒരു സ്വഭാവമാണ് കഴിഞ്ഞ ദിവസത്തെ മാധ്യമപത്രത്തിൽ വന്ന ലേഖനം കണ്ടപ്പോൾ പിന്നെ തോന്നിയത്. ആ ഒരു സ്വഭാവം അവിടെ നേരിച്ച് കാണുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയെ സംബന്ധിച്ചിടത്തോളം അവർ ഭൗതിക വിഷയങ്ങളിലൊക്കെ കാര്യമായി ഇടപെട്ട് വലിയ നിലപാട് പറയാൻ മുന്നോട്ട് വരുന്ന ആളുകളാണ്. എന്നാൽ മതവിഷയങ്ങളിൽ ഉണങ്ങിയ അല്ലെങ്കിൽ ഒരു ചുക്കിച്ചുളിഞ്ഞ ഒരു അഴകുഴമ്പൻ സമീപനമാണ് എപ്പോഴും അവരെടുക്കുക. ഈ ദുന്യാവിലെ വിഷയങ്ങളിൽ കാണിക്കുന്ന താല്പര്യത്തിൻ്റെ ഒരു കാൽ ശതമാനം പോലും എന്ത് ചെയ്യൂല, മതവിഷയങ്ങളിൽ നിലപാട് പറയാൻ അവരെടുക്കൂല.
ദീനിലെ ലിബറൽ.
അതെ, എടുക്കൂല. എന്നാലും അവരെന്ത് ചെയ്യും, ഞങ്ങളാണ് മതത്തിൻ്റെ മുഖം എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ എപ്പോഴും അവരിങ്ങനെ പ്രത്യക്ഷപ്പെടും. അപ്പോൾ അതാണ് നമ്മൾ ഈ ലേഖനത്തിൻ്റെ ഭാഗമായിട്ടും സമൂഹത്തോട് പറയാനുള്ളത്. ഇപ്പോൾ ചെറിയ പെരുന്നാൾ സന്തോഷത്തോടെ നമ്മൾ ആഘോഷിച്ചു. ഒരു മാസത്തെ കാലത്ത് കാലത്തെ റമദാൻ അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ പൂർത്തിയാക്കി. അവിടെയൊക്കെ ഈ വിഷയത്തിലെ പ്രമാണപക്ഷം ആളുകൾ ഉൾക്കൊണ്ട് കഴിഞ്ഞു. എന്നിട്ടാണ് ഈ നിലക്കൊരു പിന്നെ ലേഖനം എഴുതി വിട്ട് കുറച്ചാളുകളെങ്കിലും വസ്വാസിലാക്കുക, അല്ലെങ്കിൽ ഇതിപ്പോഴും ഒരു പിന്നെ നീറിക്കൊണ്ടിരിക്കുന്ന ഒരു പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയമാണ് എന്ന് വെറുതെ സമൂഹത്തെ അങ്ങനെ ബോധ്യപ്പെടുത്തുക എന്നൊരു പണി തന്നെ ഇതിലൂടെ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഹെഡിങ് നമ്മൾ എടുക്കുക. ഇപ്പോൾ മാസപ്പിറവി എന്ന മായാത്ത സമസ്യ, ഇബ്രാഹിം കോട്ടക്കൽ, മാധ്യമത്തിലൊരു സ്ഥിര ലേഖകൻ തന്നെയാണ് അദ്ദേഹം. പിന്നെ ശരിക്കൊരു ഗുണകാംക്ഷ ഈ വരികളിൽ ഇല്ല എന്ന് ഈ ഹെഡിങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം മാസപ്പിറവി എന്ന മായാത്ത സമസ്യ എന്ന് പറയുമ്പോൾ ഇതെന്തോ ഒരു പ്രശ്നമാണ്, തീരാത്തൊരു പ്രശ്നമായി നിലനിൽക്കുകയാണ് എന്ന ഒരു ധ്വനി ഇവിടെ ഉണ്ട്. യഥാർത്ഥത്തിൽ പ്രമാണങ്ങൾ പറഞ്ഞെടുത്ത് ഉറച്ചു നിൽക്കുന്ന ഒരു വിശ്വാസിക്കും എന്തല്ല, ഇതൊരു പ്രശ്നം തന്നെയല്ല. കാരണം ഒരു ഇബാദത്തിൻ്റെ സമയത്തെ നിർണയിക്കുന്ന അതിന് അള്ളാഹു വെച്ച ഒരു സംവിധാനം, ഒരു രീതിയാണ് അത്. അപ്പോൾ അത് എല്ലാ മാസങ്ങളിലും അതിൻ്റെ തുടക്കത്തിൽ അതുമായി ബന്ധപ്പെട്ട കാഴ്ച അതിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവർ അത് നിയന്ത്രിക്കും. അതേപോലെ തന്നെ കാണാൻ സാധ്യതയുള്ള ഭാഗങ്ങളിലൊക്കെ അത് നോക്കും, അതിൻ്റെ അറിയിപ്പുകൾ പരസ്പരം കൈമാറും. അത് ഇവിടെ തുടർന്ന് വരുന്ന ഒരു സംഗതിയാണ്. എന്നിട്ടാണ് അതിനൊരു സമസ്യ, ഒരു പ്രശ്നമാണ് എന്ന നിലക്ക് എന്ത് ചെയ്യണത്, അവതരിപ്പിക്കണത്. അപ്പോൾ ആ ഈ ലേഖനത്തിന് കൊടുത്ത തലവാചകം തന്നെ എന്താണ്, ഇതിനെ ഇവിടെ ഒരു പ്രശ്നമാക്കി ഇങ്ങനെ മുഴപ്പിച്ച് നിർത്തണം എന്ന് തന്നെയാണ് ഇതിൻ്റെ ഉദ്ദേശം. അതൊരിക്കലും പ്രമാണങ്ങളെ കൃത്യമായി ഉൾക്കൊണ്ടു പോകുന്ന ആളുകൾക്ക് പിന്നെ അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. മറ്റൊന്ന്, പിന്നെ ഇതിൽ പിന്നെ ഈ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞു വന്നിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഒരു ഏകീകരണം കണ്ടെത്തിക്കൂടെ എന്നാണ്. ഇപ്പോൾ പിന്നെ ചെറിയ പെരുന്നാൾ, നോമ്പ്, ബലി പെരുന്നാൾ, ഇതിലൊക്കെ ലോകത്ത് മുഴുവനായ ഒരു ഏകീകരണം കൊണ്ടുവന്നുകൂടെ എന്നാണ് അദ്ദേഹത്തിന് തോന്നിയ അഭിപ്രായമായിരിക്കാം. കാരണം പ്രമാണങ്ങളോട് ബന്ധമില്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യും, പിന്നെ അവനവൻ്റെ തോന്നലുകളാണ് അവർക്ക് പ്രമാണമായിട്ട് ഉണ്ടാകുക. വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞ കാര്യമാണ് യസ് അലൂനക്കാനിൽ അഹില്ല, പ്രവാചകരെ നിങ്ങളോടവർ അഹില്ല ചന്ദ്രനെ പറ്റി അവർ ചോദിക്കും. അപ്പോൾ അതിന് കൊടുക്കേണ്ട മറുപടി എന്താണ്? അത് മവാഖിത്തുൽ ലിന്നാസ്, ജനങ്ങൾക്ക് സമയം അറിയിച്ചു കൊടുക്കാനുള്ള കാര്യം. ഇത് ഖുർആൻ്റെ പച്ചയായ തെളിവാണ്. ഇതിനെ വിശദീകരിച്ച് അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ വ്യക്തമാക്കി തന്ന കാര്യമാണ് നോമ്പെടുക്കൽ, നോമ്പ് മുറിക്കൽ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിർണയിക്കാൻ, കണക്കാക്കാൻ അള്ള വെച്ച ഒരു സംവിധാനമാണ് അഹില്ല എന്നത്.
അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരിക്കെ നമ്മുടെ വക ഏകീകരിച്ചുകൂടെ എന്ന ഒരു ചിന്ത കൊണ്ടുവരൽ എന്തല്ല, അതിനെ നമുക്ക് മുന്തിക്കാൻ പറ്റില്ല. അതല്ല ഇവിടെ പ്ര പ്രയോഗവൽക്കരിക്കേണ്ടത്, പ്രമാണത്തെയാണ്. ഇപ്പോൾ ഇദ്ദേഹം ഈ മുന്നോട്ട് വെച്ച ആശയം വെച്ച് നിസ്കാരത്തെ നമുക്ക് ഏകീകരിക്കാൻ പറ്റുമോ? ഇപ്പോൾ സൗദി അറേബ്യയിൽ നിസ്കാരം നടക്കുന്ന നേരത്തെ നമുക്കിവിടെ നിസ്കരിക്കാൻ പറ്റുമോ?
ഒരിക്കലും പ്രായോഗികമല്ല.
സാധ്യമല്ല. അതെ. അതേപോലെ ഫിത്തർ സക്കാത്ത്, സക്കാത്തുൽ ഫിത്തർ അവിടെ കൊടുക്കുന്നതന്നെ അവിടെ കൊടുക്കണമെന്ന് പറയാൻ പറ്റുമോ? സക്കാത്ത് കൊടുക്കാൻ അവിടെ ഉപയോഗിക്കുന്ന നാണയം അല്ലെങ്കിൽ സംവിധാനം എന്താണോ അതന്നെ ഇവിടെ ഉപയോഗിക്കണമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഏകീകരണം എന്നത് അവനവന് തോന്നുന്നൊരാശയമാണ്, അതിനെ പ്രമാണമായി എടുക്കൽ എന്തല്ല, ഇസ്ലാമിൻ്റെ രീതിയല്ല. രണ്ടാമത്തൊരു അഭിപ്രായം ഇദ്ദേഹം ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ, പിന്നെ കാണൽ പണ്ഡിതാഭിപ്രായം, ഏത് ഹിലാല് കാണൽ പണ്ഡിതാഭിപ്രായം, അതിലാണ് സമൂഹത്തെ ഇവർ പിന്നെ കെട്ടിയിടുന്നത് എന്നാണ് പറയുന്നത്.
പണ്ട്
അപ്പോൾ ഇത് പണ്ഡിതാഭിപ്രായം എന്ന് പറഞ്ഞ് ഒരു പുച്ഛിക്കൽ അല്ലെങ്കിൽ ഒരു ഒരു അവഹേളിക്കലാണ് ഇവിടെ പ്രകടമാകുന്നത്. ശരിക്ക് വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും അനുസരിച്ച് അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ ഏകോപിച്ച് അവർ ഒന്നിച്ച് പറഞ്ഞ കാര്യം അതിനെ ഉൾക്കൊള്ളുക, സ്വീകരിക്കുക എന്നതാണ് വിശ്വാസി സമൂഹത്തിൻ്റെ ബാധ്യത. പണ്ഡിതന്മാർക്ക് ഇസ്ലാമിൽ വലിയ പ്രാധാന്യ മഹത്വമുണ്ട് എന്ന് കരുതി പണ്ഡിതന്മാർ പറയുന്ന എന്തും ഏതും എടുക്കണം സ്വീകരിക്കണം എന്നല്ല, പ്രമാണങ്ങൾക്കനുസരിച്ച് പറയുന്ന കാര്യങ്ങളെ എടുക്കണം സ്വീകരിക്കണം എന്നതാണ്. അപ്പോൾ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പച്ചയായി പറഞ്ഞ കാര്യമാണ് സൂമൂ ലി റുഇയത്തിഹി വ അഫ്തിറൂ ലി റുഇയത്തിഹി. ഹിലാലിനെ കണ്ടാൽ നിങ്ങൾ നോമ്പെടുക്കുക, കണ്ടാൽ നിങ്ങൾ മുറിക്കുക. അപ്പോൾ ഇത് ഈ ഹദീസ് പച്ചയായി ഉണ്ടായിരിക്കെ അതിനെ കാണൽ പണ്ഡിതാഭിപ്രായം എന്നാക്കി ചുരുക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താ? ഒരു ഫിത്ന ഉണ്ടാക്കൽ തന്നെയാണല്ലോ, അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നമാക്കി നിർത്തൽ തന്നെയാണല്ലോ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ഹദീസാണ് നേരത്തെ നമ്മൾ ആയത്ത് കേൾപ്പിച്ചു. അതേപോലെ തന്നെ അതൊക്കെ വിശദീകരിച്ചുകൊണ്ട് നാളിതുവരെയുള്ള അഹ്ലുസുന്നയുടെ നിലപാടാണ്. അതിനൊരിക്കലും ഇങ്ങനെ പുച്ഛിക്കാനോ അല്ലെങ്കിൽ നിസ്സാരമായിട്ട് കാണാനോ പാടില്ല. നിരവധി ഹദീസുകൾ വേറെയുമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഇതിൽ പറയുന്നത്, പണ്ടൊക്കെ നിഴല് നോക്കി നിസ്കരിച്ചിരുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഓരോ സ്ഥലത്തും കാണണമെന്നൊരു വാശി എന്തിനാണ്? അന്നൊക്കെ നിഴല് നോക്കി നിസ്കാരം കണക്കാക്കിയിരുന്നില്ലേ? അപ്പോൾ ആ ഒരു അവിടെ കണ്ടതുകൊണ്ട് വെടി എടുത്തൂടെ എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. അപ്പോൾ ഒരിക്കലും നിസ്കാരത്തിന് ചന്ദ്രനെ കാണണമെന്ന് നിയമം വെച്ചിട്ടില്ല. നിസ്കരിക്കണമെങ്കിൽ ചന്ദ്രനെ കണ്ടിട്ട് നിസ്കരിക്കാൻ പറ്റുള്ളൂ. നിസ്കാരം ഒഴിവാക്കണമെങ്കിൽ ചന്ദ്രനെ കാണ പിന്നെ കാണണം എന്നെവിടെയില്ല. എന്നാൽ ഖുർആൻ എന്തിനാണ് ഈ പിന്നെ നിഴല് നോക്കാൻ പറഞ്ഞത്? അക്കമി അക്കമി സ്വലാത്ത് ലിദുലൂക്കി ഷംസ് എന്നുള്ള കാര്യം പറഞ്ഞത് എന്തിനാ? ആ നിസ്കാരത്തിൻ്റെ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ പറഞ്ഞല്ലോ, ഒരാളെ നിഴൽ അയാളെ വലിപ്പത്തിലാകുക, അല്ലെങ്കിൽ അയാളെ നിഴലിൻ്റെ പോലെ ആകുക, ഇങ്ങനെയൊക്കെ ഉള്ള ഹദീസിൽ വന്നല്ലോ. അപ്പോൾ അത് നിസ്കാരത്തിൻ്റെ സമയം, അതിൻ്റെ തുടക്കം ഒടുക്കം ഇന്നതാണ് എന്ന് പറയാനാണ്. അതും ഇതും തമ്മിൽ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, കൂട്ടിക്കെട്ടേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അപ്പോൾ ആ കൂട്ടിക്കെട്ടൽ എന്തിനാണ് കൊണ്ടുവന്നത്? അതും ജനങ്ങൾക്കിടയിൽ ഒരു തശ്വീഷ് ഉണ്ടാക്കാൻ. പിന്നെ വേറൊരു സംശയത്തിൽ ഭൗതിക പുരോഗതി കൈവരിച്ച കുറേ നേട്ടങ്ങൾ കൈവരിച്ച കാലത്ത് പിന്നെ നമ്മളിങ്ങനെ കാണണം, എല്ലായിടത്തും കാണണം എന്ന വാശി കാണിക്കേണ്ട ആവശ്യം. ഇതൊക്കെ ഇതിൻ്റെ പ്രമാണങ്ങളൊക്കെ നിരവധി നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞ കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഭൗതിക സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താം, അതിന് islam എതിരല്ല. പക്ഷെ അത് ഉപയോഗപ്പെടുത്തിയാലും കാണാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. രണ്ട് കാരണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒന്നുകിൽ നിങ്ങൾക്ക് മേഘം മൂടിയാൽ ഒരു കാരണം, രണ്ടാമത് അത് മറക്കപ്പെട്ടാൽ, കാണാത്ത വിധം എന്ത് സൗകര്യങ്ങൾ ഉപയോഗിച്ചാലും അത് കാണണം എന്നത് അള്ളാഹിൻ്റെ തീരുമാനത്തിലില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഇത്തിരി സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്താണ് അതൊക്കെ ഉപയോഗിച്ച് അവിടെ കണ്ടില്ലേ, അപ്പോൾ എന്താ അത് ഇങ്ങോട്ടെടുത്താൽ എന്ന ഒരു സംസാരത്തിന് എന്തില്ല, പ്രസക്തിയില്ല. കാരണം ഓരോ നാട്ടിലുള്ളവർ അവർ അവിടെ കാണണം എന്നതാണ് islam ഇൻ്റെ ആ വിഷയത്തിലെ നിയമം. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇതൊരു സമസ്യയാണ്, പ്രശ്നമാണ് എന്ന് വരുത്തി തീർക്കാൻ ലേഖകൻ ഉദ്ദേശിച്ചത്. പ്രമാണങ്ങൾക്ക് മുമ്പിൽ എന്ത് ചെയ്യൂല, ഇത്തരം തെറിച്ച ചിന്തകൾ വിജയിക്കുകയില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ അടിവരയിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, പ്രമാണങ്ങളിൽ തെറ്റിയാൽ പിന്നെ തോന്നിയ പോലെ കാര്യം. പ്രമാണം പറഞ്ഞിടത്തും തെറ്റിയാൽ പിന്നെ എന്താണോ തോന്നിയത് അതായിരിക്കും അവർക്ക് ദീനും നിലപാടും. അപ്പം അതിൻ്റെ തെളിവാണ് മുജാഹിദ് വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ മുജാഹിദുകളുടെ പേരിൽ നടക്കുമ്പോൾ സീറിട്ടവർ വിഭാഗത്തെടുക്കുക, അവർക്ക് കണക്ക് മതി എന്നുള്ളതാണ്. കണക്ക് കണക്കനുസരിച്ച് പോയാൽ മതി. അപ്പം അങ്ങനെ വരുമ്പോൾ ശരിക്കും നബിചര്യ പ്രകാരം ഒരു നോമ്പ് കിട്ടുക എന്നുള്ളത് അവർക്ക് പ്രയാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ ഇരുപത്തൊമ്പതായാൽ എന്ത് ഹിലാല് നോക്കിയിരുന്നു, കണ്ടാൽ എന്ത് ചെയ്യും, പിന്നെ അടുത്ത ദിവസം റമദാനായി.
MARKAZU DAWA വിഭാഗം
അതെ, കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, മുപ്പത് പൂർത്തിയാക്കിയിട്ട് റമദാനിലേക്ക് കടക്കും. അപ്പോൾ ഇത് പച്ചയായ പ്രമാണ നിലപാടാണ്. ഈ നിലപാട് തെറ്റിയപ്പോൾ അവർക്ക് പിന്നെ ഇപ്പോൾ എല്ലാ ഷഅബാനും ഇരുപത്തൊമ്പത് മുപ്പതെന്നാവുമോ? ഒന്നുകിൽ ഇരുപത്തൊമ്പതാകാം, അല്ലെങ്കിൽ മുപ്പതാകാം, എപ്പോഴും മുപ്പതിലുണ്ടാവില്ലല്ലോ.
ഇല്ലല്ല.
അപ്പോൾ നബിചര്യ പ്രകാരം ഒരു നോമ്പ് അവർക്ക് കിട്ടുക എന്നുള്ളത് പ്രശ്നമാണ്. രണ്ടാമത്തത് മർക്കസ് ദവ വിഭാഗം, അവർക്ക് എവിടെങ്കിലുമൊക്കെ അവിടെ ഉണ്ടായാൽ മതി, കാണുന്നു വേണ്ട, സംഗതി ഇത്ര മിനിറ്റ് അവിടെ ഉണ്ട് എന്നായാൽ മതി. അതൊരിക്കലും പ്രമാണങ്ങളോട് യോജിക്കുന്ന നിലപാടേ അല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക വെച്ചാൽ, ഇപ്പോൾ ഈ ഇപ്പോൾ തന്നെ എടുക്കുക, ചില ആൾക്കാർക്ക് പെരുന്നാൾ ആവും, ചില ആൾക്കാർക്ക് നോമ്പാവും, ചില ആൾക്കാർക്ക് നോമ്പുണ്ടാവില്ല. ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കും ആരുണ്ടാകുക, ഈ മർക്കസ് ദവ വിഭാഗത്തിൻ്റെ അനുയായികളായിട്ടുള്ള ആളുകൾ ഉണ്ടാകുക. അപ്പോൾ അവരും തെറ്റി, പ്രമാണം തെറ്റി. പിന്നെ മൂന്നാമത്തെ നമ്മുടെ നാട്ടിലെ കക്ഷിത്വവാദികൾ, ഷുറൂത്തികളായ ആളുകൾ, അവർ ശക്തമായ നിലക്ക് പിന്നെ പ്രമാണപക്ഷത്തിന് വിദൂരത്താണ്. കാരണം അവരെ എന്താ വെച്ചാൽ എവിടെങ്കിലും കണ്ടു അതെടുത്തിട്ടാണ് എടുക്കുക. അപ്പോൾ അത് മാനദണ്ഡമാകുമ്പോൾ അവർ സൗദി, ഇപ്പോൾ സൗദി അറേബ്യയിൽ കണ്ടു എന്ന് കേൾക്കും. എന്നാൽ സൗദി അറേബ്യക്ക് പോലും ആ ഒരു നിലപാടില്ല. കാരണം സൗദി അറേബ്യയെക്കാളും മുമ്പ് കണ്ട രാജ്യങ്ങളുണ്ടാവും, അത് വെച്ചിട്ടല്ല അവിടെ എടുക്കുന്നത്, അവിടെ കണ്ടാലാണ് അവിടെ എടുക്കുന്നത്. അപ്പോൾ ഇവർ ആ നിലപാടിൽ നിൽക്കുകയാണെങ്കിൽ ഇവർ സൗദി അറേബ്യയല്ല ആദ്യം പരിഗണിക്കേണ്ടത്, അതിൻ്റെ മുമ്പ് കണ്ട മണിക്കൂറുകൾക്ക് മുമ്പ് കണ്ട രാജ്യം ഉണ്ടാവും, അതിനെ പരിഗണിക്കൂല. അപ്പോൾ അതാണ് പറഞ്ഞത്, ഇവരെ നിലപാട് അവിടെ കണ്ടു എന്നെടുക്കുന്നുണ്ടെങ്കിലും അവിടെ കണ്ടു എന്നതിനെ പരിഗണിക്കുന്നുണ്ടെങ്കിലും അവർ ജീവിക്കുന്ന നാട്ടിലെ മുസ്ലിങ്ങൾ പ്രാമാണി പ്രമാണം പഠിപ്പിച്ചത് പ്രകാരം ആ മുസ്ലിങ്ങളുടെ ഐക്യത്തിനെതിരാണ് അവർ. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസിൽ നമുക്ക് കാണാം, അസ്സൗമു യൗമ തസൂമൂൻ വൽ ഫിത്ർ യൗമ തുഫ്തിറൂൻ. നോമ്പ് നിങ്ങൾ നോമ്പെടുക്കുന്ന ദിവസമാണ് നോമ്പ്, നിങ്ങൾ നോമ്പ് മുറിക്കുന്ന സമയത്താണ് നോമ്പ് മുറിക്കൽ. വൽ അൽഹാ യൗമ തുദഹൂൻ, നിങ്ങൾ ഉലൂഹിയത്ത് അറുക്കുമ്പോഴാണ് ഉലൂഹിയത്ത്. അപ്പോൾ ഒരു നാട്ടിൽ എല്ലാവരും കണ്ടു എന്ന നിലക്കുണ്ടായിരിക്കെ അതുമന് തെറിച്ചു പോവുക.
അതെ,
എല്ലാവരും കണ്ടു എന്ന നിലക്ക് നോമ്പ് അവസാനിപ്പിച്ച് പെരുന്നാളിലേക്ക് കടക്കുമ്പോൾ ഇവരെന്ത് ചെയ്യുക, എവിടെയോ കണ്ടു എന്ന് വെച്ചിട്ട് ഇവിടെ നോമ്പെടുക്കുക, അത് ഒരു മുഖാലഫത്ത് ഉണ്ടാക്കുക.
ഒരു ഭിന്നിപ്പ് ഉണ്ടാക്കുക.
അപ്പോൾ ഈ ഹദീസിന് അവരെ നിലപാട് എതിരാണ്. അപ്പോൾ ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞ കാര്യം കാണാം, വഅലാ ഹാദൽ അമൽ ഇൻദ അയിമത്തിൽ മുസ്ലിമിനെ കുല്ലിഹി. അഹ്ലുസുന്ന വൽ ജമാഅയുടെ അയിമ്മത്തിൻ്റെ നിലപാട് അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തി ഇതനുസരിച്ചാണ്, ഈ ഹദീസ് അനുസരിച്ചാണ്. ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറഞ്ഞത് അൽ ഖിലാഫു ഷർറുൻ എന്നാണ്, ഖിലാഫ് ഉണ്ടാക്കൽ ഷർറാണ്. ഫൽ വാജിബ് അലൈ അൻ തകൂന മാ അഹ്ലി ബലദിക, നിൻ്റെ നാട്ടിലുള്ള ആളുകളെ കൂടെയാണ് നീ ഉണ്ടാകേണ്ടത്. ഫൈദ അഫ്തറൽ മുസ്ലിമൂൻ ഫി ബലദിക ഫഅഫ്തിർ മഅഹും, നിൻ്റെ നാട്ടിലെ മുസ്ലിങ്ങൾ നോമ്പ് മുറിക്കുമ്പോൾ നീ മുറിക്കുക. ഫൈദ സാമു ഫസും മഅഹും, അവർ നോമ്പെടുക്കുമ്പോൾ നീ നോമ്പെടുക്കുക. അതൊക്കെ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പോൾ ഇതിന് എതിരാണ് ഇപ്പോൾ ഹമൂദ് നജ്ദി ഹഫിളുല്ലാ ലാ തജൂസു മുഖാലഫ അഹ്ലിൽ ബലദ് ഫി സിയാം വലാ ഫിൽ ഈദ് ഉണ്ടോ, ഈദിൻ്റെ കാര്യത്തിലും സിയാമിൻ്റെ കാര്യത്തിലും നാട്ടിലുള്ളവർക്കെതിരാകാൻ പാടില്ല. കാരണം എന്താ? ലി ഉമൂമി ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂമു ലിറുഅയതിഹി വഅഫ്തിറു ലിറുഅയതിഹി. ഇമാം ബുഖാരി മുസ്ലിം ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ രണ്ടുപേരും ഉദ്ധരിച്ച ഹദീസാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ നിലപാട് അഹ്ലുസുന്ന വൽ ജമാഅയുടെ യഥാർത്ഥ വക്താക്കളായി പോകുന്നവരുടെ നിലപാട് എന്നത് പ്രമാണങ്ങൾ എന്ത് പറഞ്ഞു അവിടെ നിൽക്കുക എന്നാണ്. ആ പ്രമാണ നിലപാട് മുറുകെ പിടിക്കുന്നത് ഒരിക്കലും എന്തല്ല, ഒരു പ്രശ്നമല്ല. അത് വരുത്തി തീർക്കാനാണ് യഥാർത്ഥത്തിൽ ഈ പത്രവും അതിൻ്റെ അനുയായികളും ശ്രമിച്ചിട്ടുള്ളത്. അതൊരിക്കലും പ്രമാണങ്ങൾക്ക് മുമ്പിൽ വില പോവുകയില്ല എന്നാണ് വളരെ ആത്മാർത്ഥമായി നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇസ്ലാമിക പ്രമാണങ്ങൾ എപ്പോഴും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു കൃത്യമായ നിലപാടിലേക്ക് അവനെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. അത് കുറച്ചുകൂടി ബോധ്യപ്പെടും ഇങ്ങനത്തെ ഓരോ വിഷയങ്ങളുടെ ചർച്ചയിലേക്ക് നമ്മൾ വരുമ്പോൾ. ഒരു പ്രമാണ നിലപാടിൻ്റെ വ്യതിരക്തത എന്താ?
ജീവിതത്തിൽ islam മുസ്ലിമീങ്ങൾ ഏറ്റവും അനുഗ്രഹീതരാണ്. കാരണം അവരുടെ ജീവിതം മുഴുവൻ കൃത്യമായ പ്രമാണങ്ങളിലാണ്. ഓരോ അധരങ്ങൾ ചലിപ്പിക്കുന്നതും ഓരോ കാലടി മുന്നോട്ട് വെക്കുന്നതും കൃത്യമായ പ്രമാണത്തിലൂടെയാണ്. കാരണം അവർക്കതിലൊരു ഗൈഡ് ലൈൻ ഉണ്ട് എന്നുള്ളതാണ്. അഷ്റഫുൽ ഖൽഖ്, ലോകത്തിൻ്റെ ഗുരുനാഥൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ വളരെ ഒരു വെളിച്ചത്തിലൊരു സമൂഹത്തെ നിർത്തുന്ന ഒരു മനോഹരമായ ഒരു വാക്കുണ്ട്. തറക്തുക്കും അലൽ മഹജ്ജത്തിൽ ബൈള, ഞാനിതാ നിങ്ങളൊരു വെളുത്ത പ്രതലത്തിലാണ് വിട്ടുപോണത്. ലാ യസി ലൈലുഹ കനഹാരിഹ, അവിടുത്തെ രാവ് പകല് പോലെയാണ്, വെളിച്ചമാണ്. ലാ യസീഖു അൻഹ ഇല്ലാ ഹാലിക്, അതിൽ നിന്ന് ചിതറിപ്പോകുന്നവർ നാശത്തിലേക്ക് പോകുള്ളൂ. അപ്പോൾ ഒരു വെളുത്ത പ്രതലത്തിൽ പ്രമാണത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു സമുദായത്തെ ജീവിക്കാൻ ഉള്ള ഒരു അവസ്ഥ നൽകിക്കൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്നത്. തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കായി വിട്ടുപോവാൻ. കിതാബ് അല്ലാഹി വസുന്നത്ത് റസൂലി. ഒന്ന് അള്ളാഹുവിൻ്റെ വേദപുസ്തകമാണ്, മറ്റൊന്ന് അഷ്റഫുൽ ഖൽക്കിൻ്റെ വാക്കും പ്രവൃത്തിയും അംഗീകാരവുമാണ്. ഇതിൽ ലൻ തളില്ലു മാ തമസക്തും ബിഹിമാന, ഇത് രണ്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുന്നിടത്തോളം കാലം ഒരിക്കലും നിങ്ങൾ വഴികേടിലായി പോവില്ല. അപ്പോൾ കാര്യം വ്യക്തമാണ്. നമ്മൾ എന്തിനെ സ്വീകരിക്കണം എന്ന് വെച്ചാൽ നമ്മുടെ മുമ്പിൽ കൃത്യമായ പ്രമാണമുണ്ട്. ആ പ്രമാണത്തെ നമ്മൾ ഫോളോ ചെയ്ത് അനുധാവനം ചെയ്ത് മുന്നോട്ട് പോകുന്ന പക്ഷം ഒരിക്കലും നമ്മൾ ചിതറിപ്പോവില്ല. അപ്പോൾ നോക്കൂ, ഖുർആൻ തന്നെ പറഞ്ഞു, വഅ്തസിമു ബിഹബലില്ലാഹി ജമീഅ, അള്ളാഹു നിങ്ങൾക്കായി തന്ന കയറിൽ ഒരു പാശമുണ്ട്, ആ പാശത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കണം. വലാ തഫറഖു, ആ പാശത്തിൽ നിന്ന് നിങ്ങൾ വേറിട്ട് പോകരുതെന്നാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ ഗൈഡ് ലൈനായി അള്ളാഹു നമുക്ക് നൽകിയ ഈ പാശം ഏതാണ്? അത് ഖുർആനും പ്രവാചക ചര്യയുമാണ്. അതിൽ ചേർന്ന് നിൽക്കുക, അതാണ് യഥാർത്ഥത്തിൽ ഐക്യം, ഏകീകരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കൂ, ഏകീകരിക്കുന്ന ഒരു രൂപമുണ്ടാക്കിക്കൂടെ? ചോദി പറയണ കേട്ടാ തോന്നും വളരെ മനോഹരമായ ഒരു പദം. ഏ യൂഹൂന ഇലൈഹിം സുഖ്റുഫൽ ഖൗലി ഗുറൂറ എന്ന് പറഞ്ഞാൽ വഞ്ചനയുടെ ചില പദചമൽക്കാരങ്ങൾ, വാക്കുകൾ മുന്നിലിട്ട് തന്നിട്ട് പിശാച്ച് മനുഷ്യരെ വഞ്ചിക്കും.
അതെ,
അപ്പോൾ കേൾക്കുമ്പോൾ ഐക്യം എന്നൊക്കെ തോന്നുമ്പോൾ ഭയങ്കര മനോഹരമായൊരു വാക്ക്, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു വാക്ക്. പക്ഷേ islam കണ്ട ഐക്യം എന്താ? അൽ ജമാഅത്ത് മാ വാഫഖ അലൽ ഹഖ്, സത്യത്തോട് ചേർന്ന് നിൽക്കലാണ് ഏകീകരണം, ഐക്യം എന്ന് പറയുന്നത്. അപ്പോൾ പ്രമാണത്തോട് ചേർന്ന് നിൽക്കലാണ് ഐക്യം.
അതിൽ നിന്ന് വേറിട്ട് പോയി ഒരു സമുദായത്തിന് തന്നെ ചീത്തപ്പേരുണ്ടാക്കി എല്ലാവരും പെരുന്നാൾ ആഘോഷിക്കുന്ന, എല്ലാവരും ഒരുമിച്ച് നോമ്പെടുക്കുന്ന ഒരു സമയത്ത് ഞങ്ങൾക്കില്ല നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു അഞ്ചാറെണ്ണം പോയിട്ടൊരിടത്ത് ഈദ്ഗാഹ് ആഘോഷിച്ച് ഒരു സമുദായത്തെ നാണം കെടുത്തി ഇതിൽ പോലും ചേർന്ന് നിൽക്കാൻ കഴിയണില്ല എന്ന് എന്ന ന്യായമുണ്ടെങ്കിൽ തിരക്കടില്ല, പ്രമാണമുണ്ടെങ്കിൽ തിരക്കടില്ല. അതുമില്ലാതെ ഒരു സമുദായത്തിന് ഭീഷണിയാകുന്ന തരത്തിൽ പെരുമാറുന്നത് അത് ശരിയായ പ്രവണതയല്ല എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ പിശാച്ചിട്ട് തരുന്ന ഇത്തരം പദങ്ങൾക്ക് പിറകെ പോകുന്നതിന് പകരം പ്രമാണത്തോട് ചേർന്ന് നിൽക്കാനുള്ള നിലപാടാണ് ഒരു വിശ്വാസി തൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കേണ്ടത്.
തീർച്ചയായും പ്രമാണങ്ങളിലേക്ക് മടങ്ങുന്നിടത്താണ് muslim ഉമ്മത്തിൻ്റെ ഐക്യവും നമ്മുടെ ശരിയായ മാർഗത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴിയും തെളിയുന്നത് എന്നത് എല്ലാ വിഷയത്തിലും എന്നതുപോലെ ഇവിടെയും നമുക്ക് വ്യക്തമാവുകയാണ്.